ഒന്നാം കർഷക സമരം അവസാനിപ്പിക്കാൻ കർഷക നേതാക്കളുമായി ഏർപ്പെട്ട കരാറിലെ വ്യവസ്ഥകൾ പാലിക്കാൻ മോദി ഗവൺമെന്റ് തയ്യാറാകണമെന്ന് രാഷ്ട്രീയ കിസാൻ മഹാസംഘ് സംസ്ഥാന ചെയർമാൻ അഡ്വക്കേറ്റ് ബിനോയ് തോമസ്.
ഡൽഹി കർഷക സമരത്തിൽ പങ്കെടുക്കുന്നതിനിടെ വെടിയേറ്റ് മരിച്ച യുവകർഷകൻ ശുഭ്ചരൺ സിംഗിന്റെ ചിതാഭസ്മ കലശയാത്രയെ കേരളത്തിലേക്ക് സ്വീകരിച്ച ശേഷം പാലക്കാട് കോട്ടമൈതാനത്ത് നടന്ന യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അഡ്വക്കേറ്റ് ബിനോയ് തോമസ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി സർക്കാരിനെ പാഠം പഠിപ്പിക്കാൻ കർഷക ജനത തയ്യാറാകുമെന്നും അദ്ദേഹം പറഞ്ഞു.
വരാൻ പോകുന്ന കർഷകരുടെ എല്ലാ തരത്തിലുമുള്ള സമരങ്ങൾക്കും പ്രേരണാദായകമായ ഒരു ജീവിതമാണ് അദ്ദേഹം നയിച്ചത്. നാട്ടിലെ എല്ലാവർക്കും തന്നെ അദ്ദേഹത്തിന്റെ ശവശരീരവുമായിട്ട് ആ ഗ്രാമത്തിൽ ചെന്ന സമയത്ത് അവിടെ കൂടിയിരുന്ന ആയിരക്കണക്കിന് ജനങ്ങൾ തന്നെ തെളിവാണ് അദ്ദേഹത്തിന് ആ ഗ്രാമത്തിലുള്ള സ്വാധീനം എന്തെന്ന് വെളിവാക്കുന്നതായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ നിന്ന് പ്രേരണ ഉൾക്കൊണ്ടുകൊണ്ട് വരാൻ പോകുന്ന എല്ലാ സമരങ്ങളിലും നമ്മുടെ ആളുകൾ എല്ലാവരും തന്നെ ആ പ്രേരണ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകണം.
രാഷ്ട്രീയ കിസാൻ മഹാസംഘ് ദേശീയ coordinator advocate K V Biju, south India chairman K Shantakumar, Karnataka Tamil Nadu ഘടകം പ്രസിഡന്റ് വി എസ് സുബ്രഹ്മണ്യ എന്നിവരുടെ നേതൃത്വത്തിലാണ് ദക്ഷിണേന്ത്യയിൽ ചിതാഭസ്മ കലശയാത്ര നടക്കുന്നത്. കേരള അതിർത്തിയായ മീനാക്ഷിപുരത്ത് വെച്ച് സംഘ് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഏറ്റുവാങ്ങിയ ചിതാഭസ്മം വയനാട് കബനിപ്പുഴയിൽ നിമജ്ജനം ചെയ്യും. പാവപ്പെട്ട കോടിക്കണക്കിന് കർഷകരുടെ പ്രതീകമായിരുന്നു ശുഭ്ചരൺ സിംഗ് എന്നും അതുകൊണ്ടുതന്നെയാണ് രാജ്യം മുഴുവൻ അദ്ദേഹത്തെ ആദരിക്കുന്നതെന്നും അനുസ്മരണ പ്രഭാഷണം നടത്തിക്കൊണ്ട് സംയുക്ത കിസാൻ മോർച്ച ദേശീയ കോർഡിനേറ്റർ അഡ്വക്കേറ്റ് കെ വി ബിജു പറഞ്ഞു. രാഷ്ട്രീയ കിസാൻ മഹാസംഘ് സംസ്ഥാന വൈസ് ചെയർമാൻ മുതലാംതോട് മണി അധ്യക്ഷനായി. ജോർജ് സിറിയക്, വിളയോടി വേണുഗോപാൽ, സജീഷ് കുത്തനൂർ, ഹരിദാസ് കല്ലടിക്കോട്, റേമണ്ട് ആന്റണി, വിളയോടി ശിവൻകുട്ടി എന്നിവർ സംസാരിച്ചു. തുടർന്ന് രാഷ്ട്രീയ കിസാൻ മഹാസംഘ് കർണാടക നേതാക്കളായ മഹാദേവ ഭട്ട്, നീലകണ്ഠസ്വാമി, സച്ചിദാനന്ദ ഗോപാലകൃഷ്ണൻ എന്നിവർ ചേർന്ന് കർണാടകത്തിലേക്കുള്ള ചിതാഭസ്മ കലശം ദേശീയ കോർഡിനേറ്ററിൽ നിന്നും ഏറ്റുവാങ്ങി. തുടർന്ന് യാത്രയ്ക്ക് പ്ലാച്ചിമട സമരസമിതിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. വിളയോടി വേണുഗോപാൽ, മൈലമ്മയുടെ മകൻ തങ്കവേലു, പാപ്പാത്തിയമ്മ തുടങ്ങിയവർ നേതൃത്വം നൽകി. UTV news, Palakkad.